കേരള മുഖ്യമന്ത്രി പിണറായി വിജയന് ഇന്ന് എൺപതാം പിറന്നാൾ. പതിവ് പോലെ ആഘോഷങ്ങളില്ലാതെയാണ് ഇത്തവണത്തെയും പിറന്നാൾ. കേരളത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനത്ത് പിണറായി വിജയൻ എത്തിയിട്ട് നാളെ ഒൻപത് വർഷം പൂർത്തിയാകും. ഔദ്യോഗിക രേഖകൾ പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് മാർച്ച് ഇരുപത്തിയൊന്നിനാണ് പിണറായി വിജയന്റെ പിറന്നാൾ. എന്നാൽ യഥാർത്ഥ ജന്മദിനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് മെയ് ഇരുപത്തിനാലാണെന്ന് പിണറായി വിജയൻ തന്നെയായിരുന്നു അറിയിച്ചത്. രണ്ടായിരത്തി പതിനാറിൽ ഒന്നാം പിണറായി സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്യുന്നതിന്റെ തലേ ദിവസമായിരുന്നു പിറന്നാൾ ദിനത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് മെയ് ഇരുപത്തിനാലാണ് കണ്ണൂർ പിണറായി മുണ്ടയിൽ കോരന്റെയും കല്യാണിയുടെയും മകനായി പിണറായി വിജയൻ ജനിച്ചത്. ശാരദാവിലാസം എൽ പി സ്കൂളിലും പെരളശ്ശേരി ഗവൺമെന്റ് ഹൈസ്കൂളിലും തലശ്ശേരി ബ്രണ്ണൻ കോളേജിലുമായിരുന്നു വിദ്യാഭ്യാസം. ബ്രണ്ണൻ കോളേജിൽ ബി എ എക്കണോമിക്സിന് പഠിക്കുമ്പോൾ കേരള സ്റ്റുഡന്റ് ഫെഡറേഷൻ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ കെ എസ് എഫ് സംസ്ഥാന കമ്മിറ്റി അംഗമായി. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ നിന്ന് യുവജന പ്രസ്ഥാനത്തിലെത്തിയ അദ്ദേഹം പിന്നീട് കെ എസ് വൈ എഫ് സംസ്ഥാന പ്രസിഡന്റായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ സി പി എമ്മിന്റെ തലശ്ശേരി മണ്ഡലം കമ്മിറ്റി സെക്രട്ടറിയായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗമായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ജില്ലാ സെക്രട്ടേറിയറ്റിലേക്കും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ സംസ്ഥാന കമ്മിറ്റിയിലേക്കും തിരഞ്ഞെടുക്കപ്പെട്ടു. ചടയൻ ഗോവിന്ദന്റെ മരണത്തെ തുടർന്ന് മന്ത്രിപദം ഉപേക്ഷിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് പാർട്ടി സെക്രട്ടറിയായി. അതിനുശേഷം കണ്ണൂരിലും മലപ്പുറത്തും കോട്ടയത്തും നടന്ന സ്റ്റേറ്റ് കോൺഫറൻസിൽ സെക്രട്ടറിയായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടു. തുടർന്ന് പോളിറ്റ് ബ്യൂറോ അംഗവുമായി. രണ്ടായിരത്തി പതിനാറിലാണ് ആദ്യ പിണറായി സർക്കാർ അധികാരമേൽക്കുന്നത്. കർക്കശക്കാരൻ ആണെങ്കിലും ചില മൃദുല വികാരങ്ങൾ തനിക്കുമുണ്ടെന്ന് ചിലപ്പോഴെങ്കിലും അദ്ദേഹം പ്രകടമാക്കിയിട്ടുണ്ട്. ലോകം അമ്മമാരുടെ കാൽതൊട്ട് വണങ്ങുന്ന, അവരുടെ ഓർമ്മകളെ നെഞ്ചോട് ചേർക്കുന്ന ഒരു മാതൃദിനത്തിൽ തന്റെ അമ്മയെപ്പറ്റി ഹൃദയസ്പർശിയായ ഓർമ്മകൾ പങ്കുവച്ചതിലൂടെ നല്ലൊരു മകനാണെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. ആ പോസ്റ്റ് ഈ പിറന്നാൾ ദിനത്തിൽ ഒന്ന് വായിക്കാം. അച്ഛന്റെ രോഗവും നേരത്തെയുള്ള മരണവും കാരണം കുടുംബത്തിന്റെ ചുമതല അമ്മയ്ക്ക് സ്വന്തം ചുമലിലേറ്റേണ്ടി വന്നു. സധൈര്യം അമ്മ ആ ഉത്തരവാദിത്വം നിറവേറ്റി. പ്രസവിച്ച പതിനാല് മക്കളിൽ പതിനൊന്ന് പേരെയും നഷ്ടപ്പെട്ട കല്യാണിയുടെ ഏറ്റവും ഇളയ മകനായാണ് വളർന്നത്. പ്രതിസന്ധികൾക്കിടയിലും അമ്മ എന്നെ പഠിപ്പിച്ചു. തോൽക്കുവരെ പഠിപ്പിക്കണമെന്ന് അധ്യാപകൻ പറഞ്ഞപ്പോൾ അമ്മ നിശ്ചയദാർഢ്യത്തിന്റെ താങ്ങുമായി കൂടെ നിന്നു. അമ്മയുടെ അടുത്തിരുന്ന് അമ്മയ്ക്കു വേണ്ടി പുസ്തകങ്ങൾ ഉറക്കെ വായിച്ചു കൊടുത്താണ് വായന ശീലിച്ചത്. ആ ശീലമാണ് രാഷ്ട്രീയ വിദ്യാഭ്യാസത്തിന് തുണയായി മാറിയത്. അമ്മ പകർന്നു തന്ന ആത്മബലമാണ് രാഷ്ട്രീയ ജീവിതത്തിന്റെ അടിത്തറ പാകിയത്, മുഖ്യമന്ത്രി എഴുതുന്നു. പിണറായി വിജയന്റെ സമൂഹ മാധ്യമക്കുറിപ്പിന്റെ പൂർണ്ണരൂപം.
അമ്മയ്ക്കായി ഒരു ദിനം മാത്രമല്ല, അമ്മയുടെ ഓർമ്മയുമായി ഒരു ജീവിതം തന്നെയാണ്. മിക്കവാറും ഏതൊരു വ്യക്തിയെയും പോലെ എൻ്റെ ജീവിതത്തെ ഏറ്റവും സ്വാധീനിച്ചത് അമ്മയാണ്. അച്ഛന്റെ രോഗവും നേരത്തെയുള്ള മരണവും കാരണം കുടുംബത്തിന്റെ ചുമതല അമ്മയ്ക്ക് സ്വന്തം ചുമലിലേറ്റേണ്ടി വന്നു. സധൈര്യം അമ്മ ആ ഉത്തരവാദിത്വം നിറവേറ്റി. പ്രസവിച്ച പതിനാല് മക്കളിൽ പതിനൊന്ന് പേരെയും നഷ്ടപ്പെട്ട കല്യാണിയുടെ ഏറ്റവും ഇളയ മകനായാണ് വളർന്നത്. പ്രതിസന്ധികൾക്കിടയിലും അമ്മ എന്നെ പഠിപ്പിച്ചു. തോൽക്കും വരെ പഠിപ്പിക്കണമെന്ന് അധ്യാപകൻ പറഞ്ഞപ്പോൾ അമ്മ നിശ്ചയദാർഢ്യത്തിന്റെ താങ്ങുമായി കൂടെ നിന്നു. അമ്മയുടെ അടുത്തിരുന്ന് അമ്മയ്ക്കു വേണ്ടി പുസ്തകങ്ങൾ ഉറക്കെ വായിച്ചു കൊടുത്താണ് വായന ശീലിച്ചത്. ആ ശീലമാണ് രാഷ്ട്രീയ വിദ്യാഭ്യാസത്തിന് തുണയായി മാറിയത്. അമ്മ പകർന്നു തന്ന ആത്മബലമാണ് രാഷ്ട്രീയ ജീവിതത്തിന്റെ അടിത്തറ പാകിയത്. അമ്മയ്ക്ക് വേണ്ടി സവിശേഷമായി മാറ്റിവെക്കുന്ന ഈ ദിനവും ചിന്തയും ചുറ്റുപാടിലും പ്രയാസം അനുഭവിക്കുന്നവർക്ക് ആശ്വാസം പകരുന്നതിൻ്റെതാകാതെ തരമില്ല. അതിതീവ്രമായ പ്രതിസന്ധിയിലൂടെ നാട് കടന്നു പോകുമ്പോൾ അസാധാരണമായ ഊർജത്തോടെ പൊരുതി മുന്നേറിയേ മതിയാകൂ. നമ്മുടെ തൊട്ടരികിൽ, നമ്മുടെ ഓർമ്മകളിൽ അമ്മമാരുള്ളിടത്തോളം ത്യാഗത്തിന്റെയും ആത്മവീര്യത്തിന്റെയും ഉദാത്ത മാതൃകകൾ തിരഞ്ഞ് മറ്റെങ്ങും പോകേണ്ടതില്ല. ഈ മാതൃദിനത്തിൽ നന്ദിപൂർവം അമ്മയെ സ്മരിക്കുന്നു. എല്ലാ അമ്മമാരോടും നന്ദി പറയുന്നു. മാതൃത്വത്തിന്റെ മൂർത്തഭാവങ്ങളായ ത്യാഗവും കാരുണ്യവും ധീരതയും ചേർത്തു പിടിച്ച ഈ സമയത്തെയും മറികടന്ന് നമുക്ക് ഒരുമിച്ച് മുന്നോട്ടു പോകാം. News desk Karma News.